നമസ്കാരം. ഈ മാസം ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി Narendra modi വീണ്ടും kerala ത്തിലെത്തുകയാണ്. ഇക്കുറി തിരുവനന്തപുരത്തെ പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. നേരത്തെ തൃശ്ശൂരിലും എറണാകുളത്തും നടന്ന സമ്മേളനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം റോഡ് ഷോ നടത്തി. പിന്നെ തെക്കൻ ജില്ലകളുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം തിരുവനന്തപുരത്തും എത്തുന്നത് എന്ന് നമുക്ക് പൊതുവെ തോന്നാമെങ്കിലും ഇക്കുറി എന്തു വന്നാലും താമര വിരിയിക്കണം എന്ന നിർബന്ധത്തിലാണ് Narendra modi ഈ സംസ്ഥാനത്ത്. Keralam പോലെയുള്ള വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്ത് തങ്ങൾക്ക് ഇനിയും ഒരു പാർലമെൻ്റ് അംഗത്തെ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം Narendra modi ഉൾപ്പെടെയുള്ള നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദുഃഖകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഇപ്പോൾ kerala ത്തിലേക്ക് നിരന്തരം സന്ദർശനം നടത്തുകയും kerala ത്തിലെ ബി ജെ പി നേതൃത്വം നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ എന്തു വന്നാലും kerala ത്തിലെ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടിയിരിക്കണമെന്നും മറ്റു ചില സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തണം എന്നുമുള്ള കർശന നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അമിത്ഷായും ജെ പി നദ്ദയും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് വളരെ നിർബന്ധപൂർവ്വം തന്നെയാണ് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നടക്കുന്ന ബി ജെ പി ദേശീയ നിർവാഹക സമിതി യോഗത്തിലെല്ലാം തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ അവിടെ ഉണ്ടാകും. ബി ജെ പിയുടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന ഈ ഒരു സ്ഥിരം മുഖങ്ങളെ മാറ്റിയിട്ട് വളരെ ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് അതേസമയം ജനങ്ങൾക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് എത്താനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മാത്രവുമല്ല, കേന്ദ്ര നേതൃത്വം ചിന്തിക്കുന്നത് ഒരുപക്ഷെ മറ്റൊരു തരത്തിൽ കൂടിയായിരിക്കാം. Keralam ഒട്ടേറെ പ്രവാസി വോട്ടുകളുള്ള ഒരു സംസ്ഥാനമാണ്. ലോകത്തെ ഏത് രാജ്യങ്ങളിലും പ്രവാസികൾ മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റുക, അതല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളുടെ വോട്ടുകൾ നേടുക എന്നുള്ളതൊക്കെ തന്നെ ഒരുപക്ഷെ ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഇത്തവണ ഉൾപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഖത്തറിൽ എട്ട് ഇന്ത്യക്കാർക്ക് വധശിക്ഷ വിധിച്ച സംഭവത്തിൽ അവരെ അതിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവരാൻ പ്രധാനമന്ത്രി Narendra modi സ്വീകരിച്ച നടപടികൾ പ്രവാസികൾക്കിടയിൽ അങ്ങേയറ്റം ആശ്വാസം പറഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാ രാജ്യങ്ങളിലുമുള്ള മലയാളികളെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശ്വാസകരമായ ഒരു കാര്യമാണ്. തങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വിദേശ രാജ്യത്ത് വെച്ചുണ്ടായാൽ തങ്ങളെ രക്ഷിക്കാൻ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി യു എ ഇയിൽ നടത്തിയ സന്ദർശനവും അതുപോലെ അദ്ദേഹം ഖത്തറിലെത്തി അവിടുത്തെ അമീറിനെ കണ്ട് ഇന്ത്യക്കാരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയത് നന്ദി രേഖപ്പെടുത്തിയതുമൊക്കെ തന്നെ പ്രവാസികൾക്കിടയിൽ Narendra modi ക്ക് വളരെയധികം ഒരു അംഗീകാരം നൽകാൻ സഹായകമായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. kerala ത്തിലെ വോട്ട് ബാങ്ക് എന്ന് തീർത്തും പറയാൻ കഴിയുകയില്ലെങ്കിലും പ്രവാസികളുടെ കുടുംബങ്ങൾ, പ്രവാസികളുടെ ബന്ധുക്കൾ, അവരുടെ വേണ്ടപ്പെട്ടവരായിട്ടുള്ള വലിയൊരു സമൂഹം ഈ kerala ത്തിലുണ്ട്. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം രാജ്യങ്ങളിൽ പാർക്കുന്ന അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരിൽ മലയാളികളും പഞ്ചാബികളുമായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും അധികം എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ kerala ത്തിലെ ആ ഒരു മേഖലയുടെ കൂടി വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ ഇക്കുറി ഒരുപക്ഷെ പ്രധാനമന്ത്രി നടത്തിയേക്കാം. മാത്രമല്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തുന്ന പൊതുയോഗവും അവിടുത്തെ പ്രസംഗവും റോഡ് ഷോയും ഒക്കെ തന്നെ തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് കൂടി ലക്ഷ്യമിട്ടുള്ളതായിരിക്കും. കാരണം കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്ത് വന്നു എങ്കിൽ പോലും ബി ജെ പിക്ക് ഇവിടെയും ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തെ പലപ്പോഴും ഞെട്ടിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ തിരുവനന്തപുരം എന്ന ലോക്സഭാ മണ്ഡലം എക്കാലത്തും വളരെ പ്രഗത്ഭരായ ആളുകൾ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ ശശി തരൂർ, അതിനു മുമ്പ് K Karunakaran, M M Govindan Nair, V K Krishna Menon തുടങ്ങി അതിപ്രഗത്ഭന്മാരായ നിരവധി പേർ വിജയിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സീറ്റ് നേടിയെടുക്കുക ബി ജെ പിയുടെ എക്കാലത്തെയും സ്വപ്നമാണ്. കേരളത്തിലെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്, ആദ്യം നിൽക്കുന്ന മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് കൂടെ തന്നെയായിരിക്കാം പ്രധാനമന്ത്രി മൂന്നാമത്തെ സന്ദർശനത്തിൽ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളിയാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇക്കുറിയും പഴയതുപോലെ സീറ്റുകളൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അതിശക്തമായ ഇടപെടൽ ഉണ്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വാക്കാൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിൽ പോലും ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സീറ്റെങ്കിലും നേടാൻ കഴിഞ്ഞാൽ അത് പിന്നീടുള്ള അവരുടെ വിജയത്തിൻ്റെ നാന്ദി കുറിക്കലാകും അത് എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന് വളരെ നന്നായിട്ടറിയാം. ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പോഴും ശക്തമായ അടിത്തറയുണ്ട്, അണികളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ കണ്ടുമടുത്ത മുഖങ്ങളെ മാറ്റിയിട്ട് അപ്രതീക്ഷിതമായി നിരവധി പ്രമുഖരെ ഒരുപക്ഷെ രംഗത്തിറക്കാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചും ഇങ്ങനെ പലതും കേൾക്കുന്നുണ്ട്. നിരവധി പ്രമുഖ വ്യക്തികളുടെയൊക്കെ തന്നെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ. അതേസമയം ശശി തരൂരിനെ പോലെയുള്ള അതിശക്തനായ മണ്ഡലത്തിൽ ആഴത്തിൽ വേരുകളുള്ള ഒരാളെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ബി ജെ പിക്ക് അറിയാം. എങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബി ജെ പി ഇവിടെ നേടിയ വോട്ടിൻ്റെ എണ്ണം എടുക്കുമ്പോൾ ഒന്ന് ശ്രമിച്ചാൽ ഒരു പക്ഷേ ബി ജെ പിക്കും കടന്നുകൂടാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയായിരിക്കാം നരേന്ദ്രമോദിയുടെ ഈ മൂന്നാമത്തെ വരവ് തിരുവനന്തപുരത്തെ ലക്ഷ്യമിട്ട് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും എത്തുന്നതിൻ്റെ ഭാഗമായി നരേന്ദ്രമോദി കേരളത്തിലും എത്താം. പക്ഷേ ഇക്കുറി എന്തായാലും ഈ മൂന്ന് സന്ദർശനങ്ങളും കേരളം പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത്, നിലവിൽ ഒരു പാർലമെൻറ്റ് അംഗം പോലുമില്ലാത്ത, ഒരു നിയമസഭാ അംഗം പോലുമില്ലാത്തൊരു സംസ്ഥാനത്ത് മൂന്ന് തവണ സന്ദർശനം നടത്തുമ്പോൾ കേരളത്തെ എത്ര പ്രാധാന്യത്തോടുകൂടി തന്നെ പ്രധാനമന്ത്രിയും ബി ജെ പി കേന്ദ്ര നേതൃത്വവും കാണുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും സംസ്ഥാന നേതൃത്വം വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇപ്പോൾ നേരിടുന്നത്. പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവർക്ക് ഇനി ഒരു തരത്തിലുമുള്ള വിശദീകരണം നൽകാൻ കഴിയുകയില്ല സീറ്റുകൾ നേടിയില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വവും സർവ്വശക്തി ഉപയോഗിച്ച് പോരാടാൻ തന്നെയായിരിക്കും ഇക്കുറി ഇറങ്ങുക. ഏതായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ച് കേരളം അദ്ദേഹത്തിൻ്റെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പട്ടികയിൽ പ്രഥമ സ്ഥാനത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്.